ഹായ് ഹലോ, എൻ്റെ പേര് നിയാസ്. ഞാൻ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ സിഇഒ ആണ്. അക്ഷയധർമ്മ ഫൗണ്ടേഷനും oakscroft home appliances കമ്പനിയും കൂടി ചേർന്ന് പാലക്കാട് ഒരു ഫ്രീ ഡയാലിസിസ് സെന്റർ കൊണ്ടുവരുന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ക്യാമ്പയിൻ തുടങ്ങിയിട്ട് ഏകദേശം എട്ട് മാസത്തോളമായി. ഈ ക്യാമ്പയിൻ അവസാനിക്കാറായി. ഡിസംബർ മുപ്പത്തൊന്നിന് ക്യാമ്പയിൻ അവസാനിക്കുന്നതാണ്. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഒഴിവ് കിട്ടാത്തതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. വേറൊന്നുമല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോഴും ആൾക്കാർക്ക് ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എല്ലാ മാസം ഇരുപത്തെട്ടാം തീയതി ഗോൾഡ് കോയിൻ നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എവിടെയാണ്, ആർക്കെങ്കിലും ഇത് കിട്ടിയിട്ടുണ്ടോ, ഒരുപാട് പേര് ചോദിക്കുന്നു നമ്മളോട്. അപ്പോൾ മാക്സിമം എല്ലാവർക്കും നമ്മൾ കമൻസിലൂടെ റീപ്ലൈ കൊടുക്കുന്നുണ്ട്. കമൻസിലൂടെയാണ് ചോദിക്കുന്നത്, കമൻസിലൂടെ നമ്മൾ റീപ്ലൈ കൊടുക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ പറ്റാറില്ല. ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്, നമുക്ക് ടോട്ടലി ടെലികോളിങ്ങിന് പത്തൊമ്പത് സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ പത്തൊമ്പത് സ്റ്റാഫിനും നമ്മൾ ആഡ് ചെയ്യുന്നത് ഓരോരോ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് എല്ലാവർ എല്ലാ ഫേസ്ബുക്ക് പേജിലും ഈ നമ്മുടെ ലൈവ് വീഡിയോയെ നറുക്കെടുപ്പിൽ ഇടാൻ പറ്റില്ല. ഇത് മുമ്പേയും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് എന്ന് പറയുന്ന അക്ഷയ ധർമ്മ ഫൗണ്ടേഷൻ എന്നുള്ള ഒരു ഒഫീഷ്യൽ നമ്മുടെ ഫേസ്ബുക്ക് പേജാണത്. ഓക്കെ, അതിലാണ് നമ്മൾ എല്ലാ ഡീറ്റെയിൽസും ഇടുന്നത്. ഇതുവരെ സമ്മാനം കൊടുത്തവരുടെ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്, നറുക്കെടുപ്പ് ലൈവ് അതിലിട്ടിട്ടുണ്ട്. ഒരു മാസത്തോളം ലൈവ് ഉണ്ടാവും, അതല്ലാണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, സമ്മാനം ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗോൾഡ് കോയിൻ വേണ്ടാത്തവർക്ക് ക്യാഷ് നമ്മൾ ഗൂഗിൾ പേ വഴിയിലും അക്കൗണ്ട് ത്രൂ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോയും വീഡിയോ എല്ലാം അതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ഒന്ന് വ്യക്തമായി മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല നല്ല കമൻസുകൾ വരുന്നുണ്ട്. ഓക്കെ, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേരിന് വേണ്ടി ഒരുപാട് ദൈവം തുണ ഒരുപാട് കാര്യം നമ്മളോട്. അപ്പോൾ അതിൽ ഒരു കുറച്ച് ഒരു നൂറ് കമൻസ് വന്നാൽ അതിൽ ഒന്നോ രണ്ടോ കമൻറ്റുകൾ നെഗറ്റീവായിട്ട്, നെഗറ്റീവ് അല്ല, അത് ചോദ്യങ്ങളായിരിക്കും. അതായത് ഈ ചോദ്യം പറഞ്ഞ പോലെ മുൻപും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു കമൻറ്റുകൾ ഞാൻ വായിച്ചിട്ട്, കമൻറ്റുകളല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം പറയാം, അതിനുശേഷം കമൻറ്റുകൾ വായിച്ചിട്ട് ഞാൻ അതിനുള്ള മറുപടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, കുറേ പേര് ചോദിക്കുന്നുണ്ട് ഫോർച്യൂണറിൻ്റെ കളറ്, സമ്മാനം കൊടുക്കുന്ന ഫോർച്യൂണറിൻ്റെ കളറിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത്. ഒരു ഒരു വീഡിയോയിൽ കണ്ട് വൈറ്റ് കളറാണ്, ഒരു വീഡിയോയിൽ കണ്ട് ബ്ലാക്ക് കളറാണെന്ന് പറയുന്നുണ്ട്. ഓൾറെഡി നമ്മൾ സമ്മാനം കൊടുക്കാനുള്ള എല്ലാ വണ്ടികളും നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ക്യാമ്പയിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബുക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഡെമോ വണ്ടികൾ നമുക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരിക്കലും ഞങ്ങൾ ബുക്ക് ചെയ്ത വണ്ടികളല്ല. ബുക്ക് ചെയ്ത വണ്ടികൾ ഒരിക്കലും ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി കൊടുന്ന് തരൂല. ഡെമോ വണ്ടികളാണ്, അതായത് അവരുടെ ഡെമോ വണ്ടികൾ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി തരുന്നത്. അതിൽ ഫസ്റ്റ് നമ്മൾ ഒരു വട്ടം ഷൂട്ട് ചെയ്തപ്പോൾ ഫോർച്യൂണറിൻ്റെ കളർ കളറ് വൈറ്റ് ആയിരുന്നു. അതിനുശേഷം ഷൂട്ട് ചെയ്തപ്പോൾ ബ്ലാക്ക് ആയിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് കളർ മാറുന്നത്. അത് ഫോർച്യൂണർ എന്നല്ല, എല്ലാ വണ്ടികളാണ്. ഇനിയിപ്പോൾ ഈ മാസം ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്, അതിലേത് കളറാണ് വരികയെന്ന് നമുക്കറിയില്ല. അതുപോലെ വേറൊരു കാര്യം, ജാതി മതം രാഷ്ട്രീയം. അക്ഷയധർമ്മ ഫൗണ്ടേഷൻ നടത്തുന്ന ഈ മെഗാ ക്യാമ്പയിനിൽ ഒരിക്കലും ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല. ഓക്കെ, അത് നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇതിലൊരു രാഷ്ട്രീയ പാർട്ടിക്കാരോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, നിങ്ങൾ വീഡിയോയിൽ കണ്ടാലും അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിലാണെങ്കിലും എല്ലാത്തിലും കാണുന്ന നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എല്ലാ അതിലൊക്കെ എല്ലാ എല്ലാ പാർട്ടിക്കാരുണ്ടാവും. അതുപോലെ തന്നെ എല്ലാവരും നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന എല്ലാവരും പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് പിന്തുണ വേണമെങ്കിലും ഞങ്ങളോട് ചോദിച്ചോളൂ, നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതാണെന്ന് അവർ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ ഒരുപാട് പേര് കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്, സമ്മാനം കൊടുക്കുന്ന പൈസയ്ക്ക് നിങ്ങൾക്ക് ഡയാലിസിസ് സെന്റർ തുടങ്ങിക്കൂടെ എന്നുള്ളൊരു കാര്യം. ഈ കാര്യം നമ്മൾ ഈ ക്യാമ്പയിൻ്റെ തുടക്കം മുതലേ നമ്മൾ വ്യക്തമായി വീഡിയോകളിലാണെങ്കിലും ഫോട്ടോ നമ്മളിടുന്ന പോസ്റ്ററുകളിലാണെങ്കിലും വ്യക്തമായി നമ്മൾ പറയുന്നുണ്ട്. സമ്മാനം കൊടുക്കുന്നത് അക്ഷയ ധർമ്മ ഫൗണ്ടേഷൻ അല്ല, സമ്മാനം കൊടുക്കുന്നത് ഓക്സ്ക്രോഫ്റ്റ് ഹോം അപ്ലയൻസസ് കമ്പനിയാണ്. അവരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രൊഡക്റ്റുകളാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം ഈ കെറ്റിലാണെങ്കിലും ജ്യൂസർ ആണെങ്കിലും അയൺ ബോക്സ് ആണെങ്കിലും ഹോട്ട് ബോക്സ് ആണെങ്കിലും ഫ്ലാസ്ക് ആണെങ്കിലും എല്ലാം അവരുടെ പ്രൊഡക്റ്റുകളാണ്. അവരൊരു പുതിയ കമ്പനിയാണ്. അവരെന്തിനാണ് നമുക്ക് ഇത്രയും രൂപയുടെ സമ്മാനങ്ങൾ തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പുതിയ കമ്പനി, വളർന്നു വരുന്നൊരു പുതിയ കമ്പനി ഒരു പരസ്യം ചെയ്യണമെങ്കിൽ ചുരുങ്ങിയത് കോടിക്കണക്കിന് രൂപ മുടക്കേണ്ടി വരും. ഇവിടെ ആണെങ്കിൽ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇന്ത്യ ഒട്ടാകെ ഗൾഫ് കൺട്രീസ് ഒട്ടാകെ പരസ്യം പോകുന്നുണ്ട്. അവരാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. രണ്ടാമത്തെ കാര്യം, അവരുടെ പ്രൊഡക്റ്റുകളാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഒരു കമ്പനി ഒരിക്കലും ഒരു പരസ്യം ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അവരുടെ പ്രൊഡക്റ്റ് ഇറങ്ങിപ്പോകില്ല, പരസ്യം ഓടുന്നേ ഉള്ളൂ, ഒരിക്കലും പ്രൊഡക്റ്റ് സെയിലാവില്ല. ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പരസ്യം കിട്ടുന്നു, അതോടൊപ്പം തന്നെ അവരുടെ പ്രൊഡക്റ്റുകൾ മാത്രമാണ് ഞങ്ങളിവിടെ വെക്കുന്നത്. അപ്പോൾ അതിന് ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ് അവർ നമുക്ക് തരുന്നത്. ഒരു ഫ്രീ ഡയാലിസിസ് സെന്റർ പാലക്കാട് കൊണ്ടുവരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അവരാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അക്ഷയധർമ്മ ഫൗണ്ടേഷൻ ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾക്ക് ഉണ്ടാവും. അത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, നമുക്ക് എല്ലാ പേജിലും നമുക്ക് ഇടാൻ പറ്റില്ല. എല്ലാം നമ്മുടെ പേജുകളാണ്. നിങ്ങൾ കാണുന്ന എല്ലാ പേജുകളും നമ്മുടെ തന്നെയാണ്. ഇതിൽ ഫേക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇത് ഫേക്കാണോ, നിങ്ങളുടെ നമ്പറാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ പേജുകൾ തന്നെയാണ്, ഇതിൽ ഫേക്കും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അക്കൗണ്ട്സിലും നമുക്ക് എല്ലാ ഡീറ്റെയിൽസും ഇടാൻ പറ്റില്ല. മീൻസ് നറുക്കെടുപ്പിൻ്റെ കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ കൂടുതൽ സമ്മാനങ്ങൾ കൊടുത്ത് തന്നെ ഇടാൻ പറ്റില്ല. അതിൻ്റെ എല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുന്നത് അക്ഷയധർമ്മ ഫൗണ്ടേഷൻ എന്ന ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജാണ്. അതിലെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ഇനി കുറച്ച് കമൻറ്റുകൾ ഞാൻ വായിക്കാം, അതിനുള്ളൊരു മറുപടി ഞാൻ പറയാം പറഞ്ഞു തരാം. ഓക്കെ, പോസിറ്റീവായിട്ട് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ അപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. നെഗറ്റീവിനും കമൻറ്റുകളും ചോദ്യങ്ങൾക്കും ഉള്ള മറുപടിയും ഞാൻ അപ്പോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ ഒരു മറുപടി ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഇപ്പോൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, അതിൽ നല്ലത് ഈ വണ്ടികളെല്ലാം കൂടി വിറ്റിട്ട് ആ പൈസ ഡയാലിസിസ് സെന്റർ എടുത്താൽ പോരെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടനോട് എനിക്ക് പറയാനുള്ളത്, ചേട്ടാ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് സമ്മാനങ്ങൾ കൊടുക്കുന്ന അക്ഷയധർമ്മ ഫൗണ്ടേഷൻ അല്ല, സമ്മാനങ്ങൾ കൊടുക്കുന്ന ഓക്സ്ക്രോഫ്റ്റ് കമ്പനിയാണ്. ഒരിക്കലും ഒരു കമ്പനി വെറുതെ പൈസ കൊണ്ടുവന്ന് തരൂല. അവർക്ക് എന്തെങ്കിലും ഒരു ലാഭം വേണം, അല്ലെങ്കിൽ അവർക്കൊരു ബിസിനസ് വേണം, അതിന് വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. ദയവ് ചെയ്തത് നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാ പോസ്റ്റേഴ്സിലും പറയുന്നുണ്ട് സ്പോൺസേഡ് ബൈ ഓക്സ്ക്രോഫ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. വീണ്ടും ഒരു മാഡം ചോദിക്കുന്നുണ്ട് ഇരുന്നൂറ്റമ്പത് രൂപയുടെ കൂപ്പൺ കൊടുത്ത കോടികളുടെ അത് സമ്മാനത്തിന് തന്നെയാണ്, കൂടുതൽ പറയേണ്ട വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഓക്സ്ക്രോഫ്റ്റാണ് സമ്മാനങ്ങൾ കൊടുക്കുന്നത്. അത് ഒന്ന് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഒരുപാട് പേര് ചോദിക്കുന്നത് തന്നെയാണ്. അവരെന്നെ ചോദിച്ചിട്ടുണ്ട് കള്ളപ്പണം വെളുപ്പിക്കുന്നതിൻ്റെ പുതിയ വേർഷനാണോ എന്നുള്ളത്. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ഇത് പ്യുവർ ചാരിറ്റിയാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അത് ദയവ് ചെയ്ത് അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ ഞാനിത് പേര് വായിക്കുന്നുണ്ട്, അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പ്രൊഡക്റ്റ് എടുത്തിട്ടുണ്ടോ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ, ഞങ്ങളിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആൾ ഇതുപോലുള്ള കമന്റുകൾ അടിക്കില്ല. നിരന്തരമായി കമന്റുകൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എന്തിനാണെന്നുള്ളത് എനിക്കറിയില്ല. ഓൾറെഡി എനിക്കത് ഫേക്ക് ആണെന്ന്, ഫേക്ക് അക്കൗണ്ട് ആണെന്ന് തോന്നുന്നു. ആളുടെ രൂപം പോലും അക്കൗണ്ടിൽ കാണുന്നില്ല. പേര് ഞാനൊന്ന് വായിക്കാം, അതുകൊണ്ടാണ് ഞാൻ വായിക്കുന്നത്. ഡിജിത്ത് ഡിജിത്ത് അതാണ് പുള്ളിയുടെ പേര്. പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടികളുടെ ക്യാഷ് മതി. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും അവരില്ല. വീണ്ടും തട്ടിപ്പാണ്, തരികിടയാണ്, തട്ടിപ്പാണ്, ഇതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ആളാ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങളുടെ സമയം വെറുതെ കളയണ്ട. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടാവും. ഓക്കെ, നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും വേണ്ട, ഇതുപോലെ കമന്റുകൾ അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ നെഗറ്റീവിലോട്ട് കൊണ്ടുപോകാണ്ടിരിക്കുക. പിന്നെ നിങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങളൊരു കമന്റ് അടിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളിൽ നിന്ന് പ്രൊഡക്റ്റ് എടുക്കാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യാതിരിക്കില്ല. കാരണം ഇന്ന് ലോകം എന്ന് പറയുന്നൊരു സംഭവം ഒരുപാട് വളർന്നിരിക്കുകയാണ്. പഴയ കാലമൊന്നുമല്ല. നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കമന്റുകൾ അടിച്ചിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കണ്ട. ആ ചേട്ടൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസും നമ്മുടെ ഡീറ്റെയിൽസും പറഞ്ഞിട്ട് ഒരുപാട് ദൂരത്തുനിന്ന് തിരുവനന്തപുരം അതുപോലുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നേരിട്ട് വന്ന് നമ്മുടെ ഓഫീസിൽ വന്ന് പ്രൊഡക്റ്റും കൂപ്പണും പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളും അറിയുന്നുണ്ട്. നമ്മുടെ ഓഫീസ് നേരിട്ട് കാണാമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഷോറൂം, കല്ലേക്കാടുള്ള ഷോറൂം നേരിട്ട് കാണാമെന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള കമന്റുകൾ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ സപ്പോർട്ട് ചെയ്തിലും കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെയുള്ള കമന്റുകളിൽ കാര്യമില്ല. അതാദ്യം മനസ്സിലാക്കുക. എവിടെയാണ്, ഏത് റൂമിൽ, ഏത് അറ്റത്ത്, ഏത് മലമുകളിൽ പോയിട്ടും നമുക്ക് കമന്റുകളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് എങ്ങനെ കമന്റുകൾ വേണമെങ്കിൽ നല്ലതാണെങ്കിലും വേണ്ടാത്തതാണെങ്കിലും ഇടാം. അതിൽ കാര്യമില്ല. അത് നിങ്ങളുടെ സമയം പോക്കാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക. അതെല്ലാം ഇനി വീണ്ടും തുടർന്ന് ചെയ്യണമെന്നുണ്ടാണെങ്കിൽ ചെയ്യുക. കാരണം നമുക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇതെൻ്റെ ഒരു റിക്വസ്റ്റ് ആയിട്ട് എടുക്കുക. ഓക്കെ, അടുത്തൊരു ചേട്ടൻ ചോദിച്ചിട്ടുണ്ട്, ആയിരം പേരിൽ നിന്നും ഇരുന്നൂറ്റമ്പത് രൂപ, അപ്പൊ സഞ്ചിയിൽ എത്ര കിട്ടും? ആയിരം പേരിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല സഞ്ചിയിൽ. ചേട്ടൻ തന്നെ കണക്കാക്കി നോക്കി കഴിഞ്ഞാൽ മതി. ഇത് നമ്മളൊരു ഡയാലിസിസ് സെന്റർ തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ സ്ഥലം വാങ്ങണം, മെഷീൻസ് വാങ്ങണം, അത്യാവശ്യം നല്ല ചിലവുണ്ട്. അപ്പോൾ ആ രീതിയിൽ കാണാതെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അത് ചേട്ടൻ അങ്ങനെ കാണുന്നത് ഒരു മണ്ടത്തരമായിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെ കണ്ടിട്ട് കാര്യമില്ല. ഇത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു ഒരു കമന്റാണ് അതിന്. ഓക്കെ, ഞാനത് വായിക്കാം. ഇതെല്ലാം കൊടുക്കുമെന്ന് പറയുന്നുണ്ട്, ഇവിടെയൊക്കെ സംഭവിച്ചത് ഇതും വേണ്ടപ്പെട്ടവർക്ക് ഒട്ടിച്ചു വെച്ച് നറുക്കെടുത്ത് നടക്കുമോ എന്നുള്ളതാണ് ഡൗട്ട് പുള്ളിയുടെ. ഏകദേശം ഞാൻ പറഞ്ഞ മനസ്സിലായി. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമ്പയിൻ നടത്തുന്നത് അക്ഷയധർമ്മ ഫൗണ്ടേഷനാണ്. അക്ഷയധർമ്മ ഫൗണ്ടേഷൻ എന്നത് എൻ ജി ഒ ആണ്. ഓക്കെ, സെക്ഷൻ എയ്റ്റ് കമ്പനിയാണ്. നമ്മളിതിൻ്റെ എല്ലാ പ്രോപ്പർ രജിസ്ട്രേഷനും കാര്യങ്ങളും ജി എസ് ടി എല്ലാം പക്കയായി ചെയ്തിട്ടാണ് നമ്മൾ ഈ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു രീതിയിലും നമ്മൾ ചീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാലും നമുക്കത് ചീറ്റ് ചെയ്യാൻ പറ്റൂല. ഇതിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. നമുക്ക് വെറുതെ അവിടെ ഇരുന്ന് കമന്റ് അടിക്കുന്നത് പോലെയല്ല നമ്മളിവിടെ ഇതിൽ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ പേപ്പർ വർക്കുകളും ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ഒരിക്കലും മറ്റുള്ള പരിപാടികളായിട്ട് ഇതിനെ താരതമ്യം ചെയ്യാൻ നിൽക്കുകയേ ചെയ്യരുത്. അതും ഇതും വേറെയാണ്. അപ്പോൾ നമ്മൾ ഒരു രീതിയിലും ആരിനെയും ചീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഡിസംബർ മുപ്പത്തൊന്നിന് പാലക്കാട് കോട്ട മൈതാനത്ത് വെച്ചിട്ട് നറുക്കെടുപ്പ് നടത്തുന്നതാണ്. അതിൽ യാതൊരു മാറ്റവും ഇല്ല. നമ്മൾ ടൈം ഫിക്സ് ചെയ്തിരിക്കുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. ഈവനിങ് ആകുമ്പോഴേക്കും നമുക്കത് ക്ലോസ് ചെയ്യണം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ന്യൂ ഇയർ ആയതുകൊണ്ട്. അപ്പോൾ ആ അതുപോലെ വേറൊരു കാര്യമുണ്ട്, ഡേറ്റ് മാറ്റുന്ന ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഡേറ്റിലൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല. ഡിസംബർ മുപ്പത്തൊന്നിന് തന്നെ നറുക്കെടുപ്പ് നടത്തും. പിന്നെ ഒരു ചേട്ടൻ, ഷെരീഫ് എന്നാണ് ചേട്ടൻ്റെ പേര്. ഞാൻ എന്തിനാ ഈ പേര് വായിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് നടക്കില്ല, നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്. വേണമെങ്കിൽ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ചേട്ടനോട് പറയാനുള്ളത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചേട്ടനോട് വേറൊന്നും കൊണ്ടല്ല, ഇത് നടക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ചെയ്യുന്നത് അക്ഷയധർമ്മ ഫൗണ്ടേഷനാണ്. അതുകൊണ്ട് എന്തായാലും നടക്കും, ധൈര്യമായിട്ടിരുന്നോളൂ. ഇനിയെങ്കിലും ഇതിൽ പങ്കാളി ആയിട്ടില്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ, കൂടുതലൊന്നും വേണ്ട, ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഡൊണേറ്റ് ചെയ്ത് ഇതിലൊന്ന് പങ്കാളിയാവുക. ഈ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു സമ്മാനം കിട്ടും. എന്നാലും ഇതുപോലുള്ള കമന്റുകൾ അടിച്ചതല്ലേ. അപ്പോൾ സ്ക്രീൻഷോട്ട് ഞാൻ എന്തായാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു ചേട്ടൻ പറയുന്നുണ്ട് ഞാൻ ഓർഡർ ചെയ്തിട്ട് സാധനം ഇതുവരെ കിട്ടിയില്ല എന്നുള്ളത്. അതിനുള്ള മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നിറയെ ഓർഡേഴ്സ് വരുന്നുണ്ട്. വെബ്സൈറ്റിലാണെങ്കിലും ശരി, ഓൺലൈൻ അങ്ങനെയാണെങ്കിലും ശരി, സ്റ്റാഫുകൾ വഴിയാണെങ്കിലും ശരി, നമ്മുടെ ഷോറൂമിലാണെങ്കിലും ശരി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ കൊറിയർ അയക്കാൻ കുറച്ച് വൈകി പോകുന്നത്, ഡിലേ ആയി പോകുന്നത്. ദയവ് ചെയ്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കൊറിയർ, നിങ്ങളൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് കൈകളിലെത്തും. അതൊരു വൺ വീക്കോ അല്ലെങ്കിൽ രണ്ട് വീക്കോ ആവുന്നേ ഉള്ളൂ. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് അത്രയും പാക്ക് ചെയ്യാൻ വരുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ദയവ് ചെയ്ത് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ എന്താണ് പറഞ്ഞ് പ്രൊഡക്റ്റ് കൈപ്പറ്റാൻ നോക്കുക. ഈ പ്രൊഡക്റ്റിൽ മാത്രമേ ഈ ഇഷ്യൂ വരുന്നുള്ളൂ. കൂപ്പൺ ആണെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കൂപ്പൺ നമ്മളെ തന്നെയാണ് ഏൽപ്പിക്കുന്നത്. നമ്മൾ സിസ്റ്റത്തിൽ അപ്പം തന്നെ എൻട്രി ചെയ്ത് നമ്മുടെ ലോക്കറിൽ കയറുന്നുണ്ട്. നമുക്ക് ലോക്കറുണ്ട്, ആ ലോക്കറിൽ അപ്പം തന്നെ കയറ്റി വെക്കും. കൂപ്പൺ അധികം ആരും വാങ്ങാറില്ല. ഒരു പത്ത് ശതമാനം ആൾക്കാരെ കൊറിയർ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങാറുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ തന്നെ സൂക്ഷിക്കുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ കാര്യത്തിൽ മാത്രമാണ് കുറച്ച് ലേറ്റ് ആവുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നിറയെ ഓർഡറുകൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ലേറ്റ് ആവുന്നത്. അപ്പോൾ ദയവ് ചെയ്തൊന്ന് സഹകരിക്കുക. ഓക്കെ, നമ്മൾ മാക്സിമം സ്പീഡാക്കുന്നുണ്ട്, എന്നാലും ലേറ്റ് ആവുന്നുണ്ട് നമുക്കറിയാം. അപ്പോൾ അതിന് ഇങ്ങനെ കമന്റ് ബോക്സിൽ കയറിയിട്ട് കമന്റുകളൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിനുള്ള മറുപടിയും കാര്യങ്ങളും അയച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഒരു ശ്രീകാന്ത് ഒരു ചേട്ടനെ അടിച്ചിട്ടുണ്ട്, വണ്ടി മാത്രമേ ഉള്ളൂ, ടാക്സി ഇൻഷുറൻസ് ബാക്കി ചിലവെല്ലാം നമ്മൾ തന്നെ നോക്കണം എന്നുള്ളത്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് കറക്റ്റാണ്. വണ്ടി മാത്രമേ കിട്ടുള്ളൂ, ടാക്സും ഇൻഷുറൻസും കിട്ടുന്ന ആൾ തന്നെ എടുക്കണം. അത് നമ്മൾ എന്നല്ല, ആര് കൊടുക്കുകയാണെങ്കിലും ഇപ്പോൾ ഏത് സമ്മാന പദ്ധതി ആര് എന്ത് സമ്മാനം കൊടുക്കണം. നിങ്ങളിപ്പോൾ ഒരു ഷോറൂമിൽ കയറിയില്ലെങ്കിൽ വേറൊരു തുണിക്കടയിൽ കയറി ഒരു ജ്വല്ലറി കയറി നിങ്ങൾക്കൊരു സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഒരിക്കലും ടാക്സ് ഇൻഷുറൻസ് അടച്ചിട്ട് തരില്ല. അതെല്ലാം നിങ്ങൾക്ക് ഇനിയിപ്പോൾ ടാക്സും ഇൻഷുറൻസും അടയ്ക്കാൻ പറ്റുന്നില്ല, അതല്ലെങ്കിൽ വണ്ടി വേണ്ട എന്നുള്ളതാണെങ്കിൽ നമുക്കതിനുള്ള നമ്മൾ കൂടെ നിൽക്കും. അതിനെന്തെങ്കിലും വഴികൾ ഇപ്പോൾ ക്യാഷ് ആക്കാനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വണ്ടി കൊടുക്കാനോ കാര്യങ്ങൾ, അത് പിന്നീടുള്ള കാര്യമാണ്. അത് നമ്മളതിൻ്റെ കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനെന്താ വെച്ചാൽ വേണ്ടത്, നമ്മൾ നമുക്കൊരിക്കലും ഫണ്ടായിട്ട് നമുക്ക് തരാൻ പറ്റില്ല. നമ്മൾ വണ്ടികളാണ് പറഞ്ഞത്, ആ വണ്ടികളെ തരുള്ളൂ. അതൊന്നില്ലെങ്കിൽ ഷോറൂമിൽ തന്നെ തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വണ്ടി ആവശ്യമുള്ളവർക്ക് കൊടുത്തിട്ട് എങ്ങനെയാ വെച്ചാൽ നമ്മൾ വേണ്ടതുപോലെ നമ്മളും കൂടെ വന്നിട്ട് ചെയ്തു തരാം, സഹകരിക്കാം. ഓക്കെ. പിന്നെ വീണ്ടും ഈ പറഞ്ഞതുപോലെ സമ്മാനത്തിന്റെ കാര്യങ്ങൾ തന്നെയാണ്. അത് കാര്യമില്ല, ഞാനതിനുള്ള മറുപടി പറഞ്ഞല്ലോ, അത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ ഒരു ചേട്ടൻ ചോദിച്ചിട്ടുണ്ട്, ഒരു ചേട്ടനല്ല ഒരുപാട് പേര് ഇത് ചോദിച്ചിട്ടുണ്ട്. ഞാനത് ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. ഒരു പ്രമുഖ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് ആ ചേട്ടനെ വിളിക്കുന്നുണ്ടോ നറുക്കെടുക്കാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അക്ഷയധർമ്മ ഫൗണ്ടേഷനിൽ വിശ്വസിക്കുക. അക്ഷയധർമ്മ ഫൗണ്ടേഷനാണ് ഈ ക്യാമ്പയിൻ നടത്തുന്നത്. അതുകൊണ്ട് ഒരു രീതിയിലുള്ള തട്ടിപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ നറുക്കെടുക്കുന്നത് നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ട്. വളരെ സുതാര്യമായിട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ, എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് പേര് നമുക്ക് പറഞ്ഞു തന്ന ഈ രീതിയിൽ നറുക്കെടുപ്പ് നടത്താമെന്ന് പറഞ്ഞത് ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതുവരെ ഉള്ള നറുക്കെടുപ്പിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ മെയിൻ നറുക്കെടുപ്പ് നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഡിസംബർ മുപ്പത്തൊന്നിന് പാലക്കാട് കോട്ടമൈതാനത്ത് വെച്ച് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നറുക്കെടുപ്പ്. എല്ലാവരും നല്ലത് പറഞ്ഞ ആൾക്കാർ, നമ്മളെ പങ്കാളികളായ ആൾക്കാരും, നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരും, സമ്മാനം കിട്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാരും എല്ലാവരും പങ്കെടുക്കുക. എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന സ്ഥലമാണ് കോട്ടമൈതാനാണ്. എല്ലാവരും പങ്കെടുക്കുക. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. ഓക്കെ. അപ്പോൾ ഏകദേശം വന്ന കമൻറ്റുകൾക്കൊക്കെ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്, കമൻറ്റിലൂടെ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും അത് വായിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റോ കാര്യങ്ങളോ സന്ദർശിക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് നോക്കുക. അതിൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഇനി ഒന്നുമില്ല, നമ്മൾ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇനിയും പങ്കെടുക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ സമ്മാനത്തിൻ്റെ കാര്യമായിരുന്നു. സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കും, അതിൽ യാതൊരു മാറ്റവും ഇല്ല. നറുക്കെടുപ്പ് ഡേറ്റും മാറ്റമില്ല. എല്ലാം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇതുവരെ പറഞ്ഞതിന് ഒരു മാറ്റവും ഇല്ല. അത് എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത് അത് അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. അതിൽ യാതൊരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ല. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്ത എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൂടുതലൊന്നും ചെയ്തില്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഡൊണേറ്റ് ചെയ്തിട്ടെങ്കിൽ ഉദ്യമത്തിലൊന്ന് പങ്കാളിയാവുക. നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ അത്രയും നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയതായതുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മെയിൻ കാര്യം സമ്മാനത്തിൻ്റെ കാര്യമായിരുന്നു. അതിന് ഞാൻ നല്ല ക്ലാരിറ്റി തന്നിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ക്ലാരിറ്റി തരാൻ എനിക്കറിയില്ല, കാരണം നമ്മൾ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ക്ലാരിറ്റിയിൽ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് സമ്മാനത്തിൻ്റെ കാര്യം. രണ്ടാമത്തെ കാര്യം നമ്മുടെ അപ്ഡേഷൻസ് ആയിരുന്നു. സമ്മാനങ്ങൾ കൊടുത്തതും ഇതുവരെ നറുക്കെടുപ്പത്തെ വീഡിയോ കാര്യങ്ങളൊന്നും ഇതിൽ ഫേസ്ബുക്ക് പേജിൽ ഇടുന്നില്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഫേസ്ബുക്ക് പേജിൽ ഇടുന്നുണ്ട്, എല്ലാ പേജിലും നമുക്ക് ഇടാൻ പറ്റില്ല. അക്ഷയധർമ്മ ഫൗണ്ടേഷൻ ഫേസ്ബുക്ക് പേജാണ്, ഞാൻ താഴെ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അത് നോക്കി കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും അതിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ അത് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏകദേശം ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് പാലക്കാട് നൂറിനിയിലാണ്, അക്ഷയധർമ്മ ഫൗണ്ടേഷൻ ഓഫീസ്. നമ്മുടെ ഷോറൂം കല്ലേക്കാടാണുള്ളത്. അപ്പോൾ രണ്ടിന് ലൊക്കേഷൻ ഗൂഗിളിൽ കിട്ടുന്നതാണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നതാണ്, നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുക. അതും അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റുകളുണ്ട്. വെബ്സൈറ്റിൽ കയറി പ്രൊഡക്റ്റ് ആണെങ്കിൽ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുക, ഡൊണേഷൻ ആണെങ്കിൽ ഡൊണേഷൻ ചെയ്യുക, കൂപ്പണ് കിട്ടുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റി നിർത്തി, ബാക്കി എല്ലാ നറുക്കെടുപ്പുകളോ ബാക്കി എല്ലാ പരിപാടികളും മാറ്റി നിർത്തി നമ്മളെ ഒരു നല്ല രീതിയിൽ കണ്ടിട്ട് എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഡിസംബർ മുപ്പത്തൊന്നിന് ക്യാമ്പയിൻ അവസാനിക്കും, സമ്മാനങ്ങൾ കൊടുക്കും. ഓക്കെ, അപ്പോൾ thank you, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.